killadikale, നമ്മുടെ സൂരജ് പാലക്കാരനെ arrest ചെയ്തിരിക്കുകയാണ് killadikale. എന്താ ചോദിച്ചാൽ സ്ത്രീത്വത്തെ അപമാനിച്ച കേസിലാണ് arrest ചെയ്തിരിക്കുന്നത്. റോഷ്ന, നമ്മുടെ യുവനടി റോഷ്നയാണ് പരാതി കൊടുത്തിട്ട് arrest ചെയ്തിരിക്കുന്നത് killadikale. അപ്പോൾ നോക്കുമ്പോൾ നമ്മളും arrest കണ്ടു killadikale. അപ്പോൾ എന്താ സംഭവം, എന്തിനാ പരാതി എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ KSRTC ബസ്സിൽ വെച്ചൊരു സംഭവം നടന്നു. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യുവതിക്ക് നേരെ യദുവിന്റെ എന്തോ അക്രമം അല്ല അങ്ങനത്തെ എന്തോ ഒരു സംഭവം, അത് മനസ്സിലായില്ലേ കില്ലാടല്ലേ? ആ സംഭവത്തിന്റെ റിലേറ്റഡ് ആയിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ റോഷ്ന നടി പോസ്റ്റർ ഇടുകയും അതിനെ ചൊല്ലി നമ്മുടെ സൂരജ് paalakkaran ആരാണ് ഈ നടി, ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയാണ്. ആ അധിക്ഷേപിച്ച സമയത്താണ് ഇപ്പൊ കേസ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ യുവനടി റോഷ്ന. അപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ റോഷ്നയ്ക്ക് പറയാനുള്ള എന്താണെന്ന് കേൾക്കാനില്ല. എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടാ. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ sooraj paalakkaran സംസാരിക്കുന്നുണ്ട്, അത് ഞാൻ ഇവിടെ വെക്കാനില്ല. അപ്പൊ ആദ്യം നമുക്ക് റോഷ്ന നടി പറയാനുള്ള എന്താണെന്ന് വെച്ച് കേൾക്കാം. അദ്ദേഹത്തിന് പറയാനുള്ള നടിക്ക് പറയാനുള്ള എന്താ കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം. ഓക്കെ,
പരാതി സ്ത്രീ അധിക്ഷേപം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. അതെ അതെ. ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെയും കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരാളല്ല. എനിക്ക് എന്താ പറയുക, കോടതിയുടെ എങ്ങനെയാണ് അത് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്. എനിക്ക് നിയമസഹായം ആവശ്യം വന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എനിക്ക് കൃത്യമായ രീതിയിൽ അവരതിനുള്ള നടപടി എടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്. അതെ, ഉണ്ട്. പരാതിയല്ല, മുമ്പ് ഈ വ്യക്തിക്ക് സ്ത്രീ പരാമർശത്തിൽ ഒരു മാസം ഇദ്ദേഹം അകത്തായിരുന്നു. അപ്പോൾ ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്കൊരു പ്രാവശ്യം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ. അതാണ് ഇപ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്ത്രീ ഒരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിനെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ. എപ്പോഴും നമ്മൾ എന്താ പറയാ, സ്ത്രീകൾക്കെതിരെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഒന്നുമില്ല, ഒന്നും ലഭിക്കുന്നില്ല. സൈബർ ബുള്ളിങ് പോലെ ഒരുപാട് അധിക്ഷേപങ്ങൾ. എനിക്ക് ആ ഒരു ഡ്രൈവർ യദുവിന്റെ കേസിന് വേണ്ടിയിട്ട് ഒത്തിരി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് തന്നെയാണ് killadikale. അപ്പോൾ നമ്മുടെ യുവനടി പറഞ്ഞത് എന്താ വെച്ചാൽ സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപം, അതിനാണ് സൂരജ് പാലക്കാരനെതിരെ കേസ് കൊടുത്തത്. അതുകൊണ്ട് arrest ചെയ്യുകയും ചെയ്തു. അത് സ്റ്റേഷൻ ജാമ്യമില്ല, കോടതിയിലേക്കാണ് ഡയറക്റ്റായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത്, നമ്മുടെ സൂരജ് പാലക്കാരനെ കൊണ്ടുപോകുന്ന സമയത്ത് ന്യൂസ് കണ്ടിട്ട് sooraj paalakkaran ഒരു കാര്യം പറഞ്ഞിട്ടില്ല. സംഭവം ഞാനും ആദ്യം പ്രശ്നം ഈ ന്യൂസ് ഒന്നും കണ്ടിട്ടേ ഇല്ല. sooraj paalakkaran അറസ്റ്റിൽ എന്ന് മാത്രം കണ്ടു. പിന്നെയാണ് പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ റോഷ്ന പരാതി കൊടുത്തു, സ്ത്രീത്വത്തെ അപമാനിച്ചതിലാണ്, അന്നത്തെ ആ പ്രശ്നത്തിന്റെ പേരിലാണ് കൊടുത്തതെന്ന് പറഞ്ഞത്. അപ്പൊ ഞാനപ്പോ കുറെ ന്യൂസ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പൊ നോക്കുമ്പോൾ sooraj paalakkaran ആ സ്റ്റേഷനിൽ ഇറങ്ങി വരുന്ന സീനുണ്ട്. അപ്പൊ ഇവര് ചോദിക്കുന്നുണ്ട്, അപ്പൊ sooraj paalakkaran എന്താ പറയണമെങ്കിൽ ആട്ടല്ലേ, അത് ഞാൻ പ്ലേ ചെയ്യാം, അതും കേട്ടിട്ട് നോക്ക്.
തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. 15-ാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ sooraj paalakkaran പ്രതിഷേധം ചെയ്യുന്നുവെന്ന വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ arrest.
അതാണ് ഇതിൽ കണ്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ 15-ാം തീയതി, ഓഗസ്റ്റ് 15-ാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ sooraj paalakkaran ഒരു വാർത്ത കൊണ്ടുവരുന്നു. അപ്പൊ അതിനെതിരെയുള്ള അറസ്റ്റാണ് sooraj paalakkaran പറയുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ നടി പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായിരിക്കും ഇല്ലാതെ പ്രശ്നം നിങ്ങൾ തന്നെ പറ. ഇതാണ് തോന്നുന്നു ഈ നടിയുടെ പ്രശ്നം. അല്ലാതെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് കുറെ പേര് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഇപ്പൊ മുല്ലപ്പെരിയാർ ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് സംസാരിക്കുന്നുണ്ട് കേട്ടത്. അത് നമുക്ക് നോക്കാം. പൊട്ടുമെന്ന് പൊട്ടുന്ന അതല്ലേ ഇല്ല, പൊട്ടുന്നില്ല. നമ്മൾ അതിനുവേണ്ടി ഒരു സുരക്ഷിതമായ ഒരു സംഭവം ചെയ്യാൻ വേണം. മുല്ലപ്പെരിയാറിന്റെ കേസിൽ ചെയ്യാൻ വേണം. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡേഞ്ചറാണ് ഇല്ലാണ്ടല്ലേ. നമ്മൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും പേര് ഇത്രയും ചർച്ചാ വിഷയമായി വേറൊരു സംഭവം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ വയനാട് ദുരന്തം പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു. അതുപോലെ ഇപ്പോൾ മുല്ലപ്പെരിയാർ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. എന്തോ എത്രയോ കാലവർഷം പഴക്കമുള്ള സംഭവങ്ങളാണ്. നോക്കേണ്ട, എല്ലാവരും സേഫായിട്ട് ഇരിക്കുക, അത് പൊട്ടാതിരിക്കട്ടെ, സേഫായിട്ട് നമുക്ക് ഇരിക്കാൻ അതേ പറയാനുള്ളൂ. ഇപ്പോൾ സൂരജ് പാലക്കാരന് ഇപ്പോൾ കോടതി ജാമ്യം കിട്ടുള്ളൂ, ഇല്ലാണ്ടല്ലേ, സ്റ്റേഷൻ ജാമ്യം ഇല്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്തെങ്കിലും ന്യൂസ് വന്നു കഴിഞ്ഞാൽ. ഓക്കെ.